എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരള PSCയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചിലവർ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മിനിമം ഏഴാം ക്ലാസ്സെങ്കിലും യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ രണ്ട് ഒഴിവുകളെ പറ്റിയിട്ടാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. കാറ്റഗറി നമ്പർ 690/2023 ഷൂ മായിസ്ട്രിയും അതുപോലെ തന്നെ 689/2023 സെക്ഷൻ കട്ടറുമാണ് ഈ രണ്ട് വേക്കൻസി. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 31/1/2024 ആണ്. ഇപ്പോൾ പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസിലാണ് ഷൂ മാസ്ട്രി വേക്കൻസി വന്നിരിക്കുന്നത്. 24,400 ടു 55,200 ആണ് ഇതിൻ്റെ സാലറി വരുന്നത്. ഒരു ഒഴിവാണ് കറൻ്റ്ലി ഉള്ളത്. 18 വയസ്സ് മുതൽ 39 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. 7 പാസും അതോടൊപ്പം തന്നെ പ്രാക്ടീസ്, ലെതർ വർക്ക്സിലുള്ള പ്രാക്ടീസുമാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ section cutter mining and geology വകുപ്പിൽ വന്നിരിക്കുന്ന വേക്കൻസിയാണ്. 24,400 ടു 55,200 ആണ് സാലറി സ്കെയിൽ വരുന്നത്. ഒരു ഒഴിവ്, ഏഴാം ക്ലാസ്സാണ് ഇതിൻ്റെയും യോഗ്യത വരുന്നത്. അപ്പോൾ ഈ ഒരു സ്കിൽസൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഈ രണ്ട് വേക്കൻസിക്കും കൂടെ അപ്ലൈ ചെയ്യുക. ഈ വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.